കേരള കോൺഗ്രസിന് എൽ ഡി എഫിൽ അർഹമായ പരിഗണനയാണ് ലഭിക്കുന്നതെന്ന് കേരള കോൺഗ്രസ് എം ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ. ഏതെങ്കിലും ഒരു കക്ഷിക്ക് മുന്നണിയിൽ പ്രത്യേക പരിഗണന ലഭിക്കുന്നതായി തോന്നിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും മുന്നണി തീരുമാനപ്രകാരമാണ് നടക്കുന്നത്. കേരള കോൺഗ്രസ് എൽ ഡി എഫിൽ എത്തിയ ശേഷം നടന്ന തദ്ദേശ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മുന്നണിക്ക് നേട്ടമുണ്ടായി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾ കൂട്ടായി പരിശോധിച്ചു വരികയാണെന്നും ജോസ് പാലത്തിനാൽ പറഞ്ഞു.
കേരള കോൺഗ്രസിന് അർഹിക്കുന്ന പരിഗണന മുന്നണിയിൽ ഏഹ്, കിട്ടുന്നുണ്ട്. മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കക്ഷിയുമായോ മുന്നണിയിലെ ഘടകകക്ഷികളുമായോ കേരള കോൺഗ്രസിന് യാതൊരു രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. പ്രത്യേകിച്ച് ജില്ലയിലെ പൊതുവായ വിഷയങ്ങളിൽ, അത് ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്, ഭൂപതിവ് ഭേദഗതി ബില്ല് നിയമമാക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ട്, വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട്, അങ്ങനെ ഇടുക്കി മറ്റ് ജില്ലകളിൽ നിന്നും വ്യത്യസ്തമായി ഇടുക്കി ജില്ലയെ മാത്രം ബാധിക്കുന്ന നിരവധിയായ കാർഷിക പ്രശ്നങ്ങളും ഭൂപ്രശ്നങ്ങളും ജില്ലയിലുണ്ട്. ഇതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ കൊണ്ടുവരുന്നതിനും ഗവൺമെന്റിനെ സജീവമായി ഈ വിഷയങ്ങളിൽ ഇടപെടിയിക്കുന്നതിനും പരിഹാരം കാണുന്നതിനും വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലയിലെ നേതാക്കന്മാർ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് പല കാര്യങ്ങളിലും തീരുമാനമുണ്ടാക്കാൻ കഴിഞ്ഞത്. ഇനിയും ആ രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. കേരള കോൺഗ്രസിന് പ്രത്യേക പരിഗണന ആ, എന്നുള്ള ഒരു ഏഹ്, കാഴ്ചപ്പാട് അതൊരു തെറ്റായ കാഴ്ചപ്പാടാണ്. അങ്ങനെ ഒരു പ്രത്യേക പരിഗണന കേരള കോൺഗ്രസിനോ മറ്റേതെങ്കിലും കക്ഷികൾക്കോ ഇടതുപക്ഷ ജന ആ, ഇടതുപക്ഷ മുന്നണിയിൽ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരള കോൺഗ്രസിന് അർഹിക്കുന്ന പരിഗണന കിട്ടുന്നുണ്ട്. ഞങ്ങളതിൽ പൂർണ്ണമായും തൃപ്തരാണ്. ആ, കാര്യങ്ങൾ എല്ലാ തലങ്ങളിലുമുള്ള കാര്യങ്ങൾ ആലോചിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെയാണ് ഇടതുപക്ഷ മുന്നണി നാളിതുവരെയും മുമ്പോട്ട് പോയിട്ടുള്ളത്. കേരള കോൺഗ്രസ് അതിൽ സജീവ പങ്കാളികളായിട്ടുണ്ട്. യാതൊരു തലത്തിലും മുന്നണിയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്നതിനോ അതുപോലെ തന്നെ അനാവശ്യ ചർച്ചകൾ ഉയർ ഉയർത്തിക്കൊണ്ടുവരുന്നതിനോ കേരള കോൺഗ്രസ് ആ, ഒരിക്കലും ആ, താല്പര്യം കാണിച്ചിട്ടില്ല. ആ രീതിയിലുള്ള ഇടപെടലുകൾ കേരള കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും മുന്നണി നേതൃത്വവുമായി ആ, കേരള കോൺഗ്രസിന് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് മുന്നണിയിൽ പറയുകയും അതനുസരിച്ച് തീരുമാനങ്ങളുണ്ടാകുകയും അർഹിക്കുന്ന അംഗീകാരത്തോടുകൂടി പരസ്പരം ആശയവിനിമയം നടത്തി മുമ്പോട്ട് പോകുന്ന രാഷ്ട്രീയ നിലപാടാണ് കേരള കോൺഗ്രസ് ഈ കാര്യങ്ങളിൽ എന്നും സ്വീകരിച്ചിട്ടുള്ളത്.